വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങൾ വീണ്ടും അരങ്ങിലെത്തി. ഇക്കുറി സുഹറയും പാത്തുമ്മയും കുഞ്ഞിപ്പാത്തുമ്മയും ഉൾപ്പെടെയുള്ള നായികമാരുടെ ദൃശ്യാവിഷ്കാരമാണ് ഒരു സംഘം വിദ്യാർത്ഥിനികൾ മനോഹരമാക്കിയത്. Thiruvananthapuram Cotton Hill government girls higher secondary സ്കൂളിലെ കുട്ടികളായിരുന്നു നാടകം അവതരിപ്പിച്ചത്.
റബ്ബുൽ തമ്പുരാനെ, നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണാണ് ഈ കാഫ്രീങ്ങടെ കൂടെ സൊറ പറഞ്ഞിരിക്കണ്. എന്റെ കുഞ്ഞത്താച്ചുമ്മ, അവർ സ്വതന്ത്രമായി നടക്കട്ടെ, കാലമൊക്കെ മാറിയില്ലേ? ഇത് കണ്ടാ, ഇതാണ് ഭാഗ്യമറുക്. ചുമ്മാ ഉണ്ടാകുമോ? ഇവളെ അണമക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കേ ഒരു ആനയുണ്ടാർന്നു, വലിയൊരു കൊമ്പനാന.
ബാല്യകാല സഖിയിലെ സുഹ്റയും പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മയും ടുപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന കഥയിലെ കുഞ്ഞിപ്പാത്തുമ്മയും ഭാർഗവി നിലയത്തിലെ ഭാർഗവിക്കുട്ടിയും അരങ്ങിൽ ശക്തമായ കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവിൽ മജീദ് തന്റെ ബാല്യകാല സഖിയായ സുഹ്റയെ കണ്ടുമുട്ടുന്ന രംഗം തീവ്രമായിരുന്നു. എന്റെ ആട് പെറട്ടെ, അപ്പോ കാണാം എന്ന് തന്റെ ആടിനെക്കുറിച്ച് പാത്തുമ്മ നിരന്തരം പറയുന്നു.
എന്റെ മധുരസുരഭിലമായ സുന്ദര നിലാവെളിച്ചമേ, പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു കഥയും ഞാൻ എഴുതിയിട്ടുണ്ട് അല്ലേ പാത്തുമ്മ? അതെ അതെ, ഞാനും എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു. എന്റെ ആടായിരുന്നു എന്റെ എല്ലാം. അതിന് കഞ്ഞിവെള്ളം കൊടുത്തോ എന്നാ ഞാൻ എപ്പോഴും അന്വേഷിക്കാറ്. വിശക്കുമ്പോ ബഷീറിക്കാക്കാന്റെ പുസ്തകങ്ങളൊക്കെ എന്റെ ആട് സാപ്പിടും. എന്റെ ആടൊന്ന് പറട്ടെ, അപ്പ എന്റെ കുടുംബത്തിലെ കഷ്ടപ്പാടെല്ലാം മാറുമെന്ന് ഞാൻ കരുതി.
ഭാർഗവി നിലയത്തിലെ ഭാർഗവിക്കുട്ടിയെന്ന യുവസുന്ദരിയായ പ്രേതം തന്റെ പ്രതികാരം നിർവഹിക്കുന്നതും ഉൾപ്പെടെ പ്രബലമായ നായികാ കഥാപാത്രങ്ങൾക്കാണ് മനോഹരമായ ദൃശ്യാവിഷ്കാരം നൽകിയത്.
ഒരു നാൾ എനിക്കൊരു സമ്മാനം കിട്ടി. രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ഒരു പൂവ്. അതൊരു ഹൃദയമായിരുന്നു. എനിക്ക് ലഭിച്ച സ്നേഹവും അംഗീകാരവുമായിരുന്നു. പക്ഷേ എന്റെ സന്തോഷം നീണ്ടു നിന്നില്ല. എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടു.
Thiruvananthapuram Cotton Hill government girls higher secondary സ്കൂളിലെ കുട്ടികളായിരുന്നു ബഷീർ കഥാപാത്രങ്ങളായി മാറിയത്. നാടകാവതരണത്തിനായി കുട്ടികൾ കണ്ടെത്തിയ പേരുപോലും മനോഹരമായിരുന്നു, ബഷീറിന്റെ മൊഞ്ചത്തികൾ.
ഫസ്റ്റ് ടൈമാണ്, സന്തോഷമുണ്ട് ആടിനെയൊക്കെ വെച്ച്.
പക്ഷി എന്നൊരു യുണീക്ക് ക്യാരക്ടർ കിട്ടുന്ന ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു ടോക്സിക് പേരൻ്റായിട്ടും അതുപോലെ സ്വന്തം ആയിട്ട് ഭയങ്കര വലിയൊരാളാണെന്ന് കാണിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ലാസ്റ്റ് ഞാൻ എന്ന കഥാപാത്രം തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലേക്ക്, സ്ത്രീശക്തി പുരോഗമനം എന്നൊരു തിയറിയിലേക്ക് എത്തുന്നതാണ് നാടകം.
വിദ്യാഭ്യാസവും അഭിപ്രായ സ്വാതന്ത്ര്യവും ലിംഗനീതിയും സ്ത്രീകളുടെ മൗലിക അവകാശമാണെന്ന സന്ദേശവും ഇതിലൂടെ കുട്ടികൾ വരച്ചുകാട്ടി. Amrita News, Thiruvananthapuram.